ഹായ് ഫ്രണ്ട്സ്, ഞാൻ Vijayalakshmi. Welcome to my YouTube channel R4V Garden. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ചീരകൃഷിയെക്കുറിച്ചുള്ളതാണ്. നമുക്ക് വീട്ടിൽ വളരെ എളുപ്പത്തിൽ വിളയിച്ചെടുക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ cheera എന്ന് പറയുന്നത്. ഒത്തിരി കാലം കാത്തിരിക്കേണ്ട ആവശ്യമൊന്നും തന്നെ ഇല്ല. നമുക്ക് വേഗത്തിൽ തന്നെ വിളവ് കിട്ടുന്ന ഒന്നാണ് ഈ cheera krishi എന്ന് പറയുന്നത്. അപ്പോൾ ഒരല്പം വലുതായ cheera തൈകളെ ഇളക്കി നട്ടാൽ നമുക്കൊരു രണ്ടാഴ്ച കൊണ്ട് നല്ല രീതിയിൽ തന്നെ ഇതിനെ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിന് കൊടുക്കേണ്ട വളപ്രയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വളരെ വേഗത്തിൽ തന്നെ cheera വളരാനായിട്ട് ഒരു വളക്കൂട്ടുണ്ട്. അപ്പോൾ അത് വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഇതെൻ്റെ ടെറസ് ഗാർഡനിൽ നിന്ന് വിളവെടുത്ത ചീരകളാണ്. അപ്പോൾ ഇത്രയും ചീരകളൊക്കെ തന്നെയും കുറച്ച് സ്ഥലത്തിനുള്ളിൽ വിളവെടുത്തിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനും കാണാനായി ശ്രമിക്കുക. ഇതൊക്കെ തന്നെ ഒത്തിരി വെറൈറ്റിയിലുള്ള ചീരകളുണ്ട്. ഇതൊരു ചുവപ്പും പച്ച ഇടകലർന്ന ഇലകളുള്ള ചീരയാണ്. ഇതിന് ഒരുപാട് ശിഖരങ്ങളൊക്കെ പൊട്ടുന്നതാണ്. നല്ല ഹൈറ്റൊക്കെ വെക്കുന്ന ഒരു ടൈപ്പ് ചീരയാണിത്. കാണാൻ വളരെ മനോഹരമാണ്. പിന്നെയുള്ളതെന്ന് പറയുന്നത് പച്ച ചീരയാണ്. ഇത് നല്ല ഹൈറ്റ് വെക്കുന്നത്, ഒരുപാട് ശിഖരങ്ങളൊക്കെ പൊട്ടുന്നതുമാണ്. ഒരു ടൈപ്പ് ചീരയാണ്, കാണാനും വളരെ രസമുള്ളതാണ്. നല്ല ചുവന്ന കളറുള്ള ചീരയാണ്. ഇതൊരു മൈപ്പീലി കളറിലെ ചീരയാണ്, ചെറിയൊരു തൈയാണ്. അപ്പോൾ പല വെറൈറ്റീസിലുള്ള ചീരകളൊക്കെ തന്നെ നമുക്ക് കിട്ടുന്നതാണ്. ഇതെന്ന് പറയുന്നത് പച്ച കളറിലെ cheera തന്നെയാണ്. പക്ഷേ ഇതിൽ നിറച്ച് മുള്ളുള്ളതാണ്, മുള്ളൻ cheera. ഇതിൻ്റെ ഇലകളൊക്കെ തന്നെ നമുക്ക് നുള്ളിയെടുത്ത് തോരൻ വയ്ക്കാവുന്നതാണ്. അപ്പോൾ ഇത് പറിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ കൊള്ളാണ്ട് ഇതിൻ്റെ ഇലകളെല്ലാം പറിച്ചെടുക്കേണ്ടി വരും. പക്ഷേ ഇതിനെ ഒരു കീടവും ആക്രമിക്കുന്നില്ല എന്നുള്ളതാണ്. നിറച്ച് മുള്ളൊക്കെയുണ്ട്, ധാരാളം ശിഖരങ്ങളൊക്കെ പൊട്ടുന്നതാണ്. അപ്പോൾ വ്യത്യസ്തങ്ങളായ ചീരയുടെ കൂട്ടത്തിൽ ഇതിനെയും കൂടെ നിർത്തിയെന്നേ ഉള്ളൂ. cheera എന്ന് പറയുന്നത് വേഗത്തിൽ വിളവ് തരുന്ന ഒന്നാണ്. അപ്പോൾ ഇതിൻ്റെ മണ്ണൊരുക്കുമ്പോഴും നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഒത്തിരി സാധനങ്ങളൊന്നും മിക്സ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ഇതെല്ലാം നട്ടിരിക്കുന്നതെന്ന് പറയുന്നത് കുമ്മായം ചേർത്ത മണ്ണിലാണ് നട്ടേക്കുന്നത്. അല്ലെങ്കിൽ ഡോളമേറ്റ് ഉപയോഗിക്കാവുന്നതാണ്. അതിൽ അടിവളമായിട്ട് കോഴിവളവും പിന്നെ കുറച്ച് സ്യൂഡോമോണസ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അത് മണ്ണ് മിക്സ് ചെയ്യുമ്പോഴാണ് സ്യൂഡോമോണസ് ചേർത്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് ഒന്നും തന്നെ ചേർത്തിട്ടില്ല. ഇതിന് കീടശല്യമൊക്കെ വളരെ കുറവാണ്. ഇപ്പോൾ എൻ്റെ തോട്ടത്തിലാണെങ്കിൽ അങ്ങിങ്ങായിട്ട് ഇഷ്ടം പോലെ ചീരയാണ് പൊടിച്ച് നിൽക്കുന്നത്. ഈ പച്ച കളറിലെ cheera വളർത്തുമ്പോൾ നമുക്ക് എന്നും ഒരു തോരത്തിനുള്ളത് നമ്മുടെ തോട്ടത്തിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പോൾ ഇത് നല്ല പൊക്കം വയ്ക്കും, ധാരാളം ശിഖരങ്ങളൊക്കെ പൊട്ടുന്നതാണ്. ചുവന്ന കളറിലെ ചീരയും വളരെ നല്ലതാണ്. ഇത് രണ്ടും കൂടി ഇടകലർത്തി നടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ചുവന്ന ചീരയെ ഒത്തിരി കീടശല്യത്തിൽ നിന്ന് രക്ഷിക്കാൻ പറ്റുന്നതാണ്. ഇനി കുറച്ച് cheera വിത്തുകളൊക്കെ നോക്കാം. ഇതെൻ്റെ ടെറസ് ഗാർഡനിലെ പച്ച കളറിലെ ചീരയുടെ വിത്തുകളാണ്. അപ്പോൾ നമ്മൾ ഗാർഡനിൽ എപ്പോഴും ഒരു ചെടിയെങ്കിലും വിത്തിന് വേണ്ടി നിർത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള വിത്തുകളൊക്കെ തന്നെ കിട്ടുന്നതാണ്. ഒരു പ്രാവശ്യം കടയിൽ നിന്ന് വാങ്ങിയാൽ മതി, പിന്നെ നമുക്ക് നമ്മുടെ തോട്ടത്തിൽ നിന്ന് തന്നെ എല്ലാം പറിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. ഇതൊക്കെ തന്നെ പറന്ന് വീണിട്ട് എല്ലാം തന്നെ പൊടിച്ചു വരുന്നതാണ്.
ഇത് നല്ല ചുവന്ന കളറുള്ള ചീരയാണ്. ഇതെല്ലാം തന്നെ വിത്തിന് വേണ്ടി തയ്യാറായിട്ടുണ്ട്. ചീര കൃഷി ചെയ്യാനായിട്ട് നമുക്ക് ആവശ്യമുള്ള വിത്തുകളൊക്കെ തന്നെ നമുക്ക് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നതാണ്. ഇല്ലെങ്കിൽ നമുക്ക് ചെടിയുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് വിത്തെടുക്കാവുന്നതാണ്. ഇതെൻ്റെ തോട്ടത്തിൽ ചെടിയിൽ നിന്ന് എടുത്തിട്ടുള്ള വിത്തുകളാണ്. ഇത് വന്നിട്ട് മൈപ്പീലി ചീരയുടെയും ചുവന്ന ചീരയുടെയും കൂടെ വിത്ത് മിക്സ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ് നടാൻ വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത്. ഇത്രയും cheera വിത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ cheera വിത്ത് നടുമ്പോൾ എല്ലാം തന്നെ ഉറുമ്പ് കൊണ്ടുപോകുന്നു എന്നാണ് പലരുടെയും പരാതി. അപ്പോൾ അതിന് നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ നടാനെടുക്കുന്ന ഒരു കണ്ടെയ്നർ വെള്ളത്തിൻ്റെ മുകളിൽ വെച്ചിട്ട് നമ്മൾ വിത്ത് പാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു വിത്ത് പോലും ഉറുമ്പൊന്നും കൊണ്ടുപോകത്തില്ല. അപ്പോൾ ഞാൻ ഇതിൽ വെള്ളം നിറച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലാണ് ഈ ചെറിയൊരു വാട്ടർ can വെച്ചേക്കുന്നത്. അതിൽ എടുത്തിരിക്കുന്ന മണ്ണെന്ന് പറയുന്നത് കുമ്മായം ചേർത്തിട്ടുള്ള മണ്ണാണ്. അതിൽ ഞാൻ അടിവളമായിട്ട് കോഴിവളമാണ് ചേർത്തിരിക്കുന്നത്. ഇത്രയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്യൂഡോമോണസ് ഒരു നുള്ളൊക്കെ ഇതിന് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഈ നമ്മൾ കോഴിവളമൊക്കെ ചേർക്കുമ്പോൾ ചിലപ്പോൾ പൊടിച്ച് വരുമ്പോൾ ഇതിൻ്റെ മൂടെല്ലാം തന്നെ ചിലപ്പോൾ ചീഞ്ഞു പോകും. അതുകൊണ്ട് നമുക്ക് ഒരല്പം സ്യൂഡോമോണസും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആ മണ്ണിലേക്ക് ഇങ്ങനെ വെതറി കൊടുക്കാം. ഇനി ഈ വിത്ത് എടുക്കുമ്പോൾ നമുക്ക് മണലുമായിട്ട് മിക്സ് ചെയ്ത് വേണമെങ്കിലും നട്ടു കൊടുക്കാവുന്നതാണ്. ഇനി ഒരു കമ്പ് വെച്ചിട്ട് എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മാത്രം മതി. വിത്തുകളൊന്നും ഒത്തിരി ആഴത്തിലൊന്നും കുഴിച്ചിടേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വിതറി കൊടുത്താൽ മാത്രം മതി. ഇനി ഇതിൽ വെള്ളം ഒഴിച്ച് എടുക്കുമ്പോൾ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. കുറച്ചൊന്ന് പൊടിച്ചു വരുമ്പോൾ നമ്മൾ വെള്ളം കുത്തിയൊക്കെ ഒഴിക്കണമെങ്കിൽ എല്ലാം തന്നെ മറിഞ്ഞു പോകുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ വിത്തുകളും തന്നെ നന്നായിട്ട് മുളച്ചു വരുന്നതാണ്. cheera നല്ല രീതിയിൽ വിളവ് തരാനായിട്ട് നമുക്ക് കുമ്മായിട്ട മണ്ണ് തന്നെ എടുക്കാവുന്നതാണ്. അപ്പോൾ കുമ്മായിട്ട മണ്ണിൽ നമുക്ക് അടിവളമായിട്ട് ഞാൻ കോഴിവളമാണ് ചേർക്കുന്നത്. അതിൻ്റെ കൂടെ ഒരല്പം സ്യൂഡോമോണസും ചേർത്തിട്ടുണ്ട്. അപ്പോൾ cheera തൈകളൊക്കെ തന്നെ പറിച്ചെടുക്കാവുന്നതാണ്. ഇത്രയും വളർന്ന cheera തൈകളൊക്കെ നടുകയാണെന്നുണ്ടെങ്കിൽ രണ്ടാഴ്ചയ്ക്ക് കഴിയുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ വളർന്നു വരുന്നതാണ്. അപ്പോൾ ഇതിനെ നമുക്ക് നട്ടു കൊടുക്കാവുന്നതാണ്. ഇത് cheera നടാനായിട്ട് ഒരുക്കി വെച്ചിരിക്കുന്ന ഗ്രോ ബാഗാണ്. അതിലേക്ക് നമുക്ക് ഈ തൈകളൊക്കെ തന്നെ നട്ടു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഓരോ തൈകൾ വെച്ചിട്ട് നടാവുന്നതാണ്. ഇതൊക്കെ തന്നെ നല്ല ഹൈറ്റ് വെക്കുന്നതാണ്, നല്ല വണ്ണമൊക്കെ വെക്കുന്ന ചീരയാണ്. അപ്പോൾ ഓരോന്ന് വെച്ചിട്ട് നട്ടാൽ മതി. ഒരു ഗ്രോ ബാഗിൽ ഒരു 4 എണ്ണോ 5 എണ്ണോ ഒക്കെ നട്ടു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ ഞാൻ 4 എണ്ണമാണ് നട്ടിരിക്കുന്നത്. എപ്പോഴും നടുമ്പോൾ വൈകുന്നേരങ്ങളിൽ നടാൻ വേണ്ടി ശ്രദ്ധിക്കണം. പിന്നെ നട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് തണലത്ത് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും വാടി പോകത്തില്ല. ഒരു 2 ദിവസമൊക്കെ കഴിഞ്ഞ് വേരൊക്കെ പിടിച്ചിട്ട് വെയിലത്ത് വെക്കാവുന്നതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ഓലയുടെ എന്തെങ്കിലും വെച്ചിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്ത് വെച്ച് ഒന്ന് കവർ ചെയ്ത് കൊടുക്കണം, വെയിൽ അടിക്കുമ്പോൾ ഇത് വാടി പോകാണ്ടിരിക്കാനായിട്ട്.
ഇതുപോലെ നട്ടിട്ടുള്ള ചീരകളാണ് ഇതൊക്കെ തന്നെയും. അപ്പോൾ ഒത്തിരി ഗ്രോ ബാഗിൽ ഈ ചീരകളൊക്കെ തന്നെ നട്ടിട്ടുണ്ട്. ഇത് വേഗത്തിൽ നമുക്ക് വിളവെടുക്കാൻ സാധിക്കുന്ന ഒന്നുകൂടിയാണ് cheera. അപ്പോൾ എല്ലാവരും വീട്ടിൽ നട്ട് കൊടുക്കേണ്ടതാണ്. ചീരകളൊക്കെ തന്നെ ഇതുപോലെ നല്ല രീതിയിൽ തഴച്ച് വളരാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുത്തിരിക്കുന്ന വളമെന്ന് പറയുന്നത് pachachanakam kadalappinnakkum sharkkara യും കൂടി ചേർത്ത് എടുത്തിട്ടുള്ളതിന് ഒരു 5 ദിവസം പുളിപ്പിച്ചെടുത്തതിന് ശേഷം അതിൽ ഒരു ഗ്ലാസ്സിന് 10 ഗ്ലാസ് വെള്ളവും ചേർത്ത് നേർപ്പിച്ചാണ് ഇതിനെല്ലാം തന്നെ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതൊന്ന് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇപ്പം നമ്മൾ എന്നും വളമൊക്കെ കൊടുത്തു വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ മൂട് കുറച്ച് കട്ടിയാവാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഇതിൻ്റെ മൂട്ടിൽ വന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ എന്തെങ്കിലും വെച്ച് ഈർക്കിലോ എന്തെങ്കിലും വെച്ച് ഒന്ന് കോർച്ച് കൊടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വെള്ളമൊന്നും ഒഴിക്കുമ്പോൾ ഒന്നും താഴോട്ട് താരത്തില്ല. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഈ വളം ഉണ്ടാക്കാനായിട്ട് വെറും 3 ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പച്ച ചാണകമാണ് എടുത്തിരിക്കുന്നത്. ഇനി വേണ്ടതെന്ന് പറയുന്നത് കടലപ്പിണ്ണാക്കാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള kadalappinnakku ഇതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിൽ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടതെന്ന് പറയുന്നത് sharkkara യാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി പുളിപ്പിച്ച് കഴിഞ്ഞാൽ പുഴുക്കളുണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഈ sharkkara യും കൂടി നമ്മൾ ചേർക്കുമ്പോൾ ഒട്ടും തന്നെ പുഴു ഉണ്ടാകത്തില്ല, സ്മെല്ലും കാണത്തില്ല. ഇല്ലെങ്കിൽ ഈ kadalappinnakku കുതിർന്ന് വരുമ്പോൾ ഒരു ചെറിയ സ്മെല്ലൊക്കെ കാണും. അപ്പം നമ്മൾ അല്പം sharkkara യും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് കലക്കി വെക്കാം. അപ്പോൾ ഇതിലേക്ക് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു ചെറിയ ബക്കറ്റിൽ ഇതുപോലെ നമുക്ക് ചെയ്തെടുത്താൽ മതിയാകും. അപ്പോൾ വെള്ളം ഏകദേശം ബക്കറ്റിൻ്റെ മുക്കാൽ ഭാഗത്തോളം ഞാൻ നിറച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ സാധനങ്ങളും വന്നിട്ട് വെള്ളത്തിൽ കുതിർന്ന് വരുന്നതാണ്. ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ മിശ്രിതത്തെ ഒരു കമ്പ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കലക്കി കൊടുക്കണം. ഏതെങ്കിലും ഒരു ദിശയിൽ വേണം നമ്മൾ കലക്കി കൊടുക്കേണ്ടത് എപ്പോഴും. ഒന്നീ ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ കറക്കാവുന്നതാണ്, ഇല്ലെങ്കിൽ ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ കറക്കാം. അപ്പോൾ ഡെയിലി രാവിലെയോ വൈകുന്നേരമോ നമ്മളിങ്ങനെ ഒന്നിതിനെ യോജിപ്പിച്ച് കൊടുക്കേണ്ടതാണ്. അങ്ങനെ ഒരു 3 മുതൽ 5 ദിവസം വരെ നമുക്കിതിനെ പുളിപ്പിക്കാവുന്നതാണ്. ഇതിലേക്ക് നമ്മൾ sharkkara യൊന്നും പൊടിച്ച് ചേർക്കേണ്ട ആവശ്യമില്ല. കട്ടയ്ക്ക് വേണമെങ്കിൽ ഇടാവുന്നതാണ്. അതെല്ലാം തന്നെ അലിഞ്ഞ് ചേരുന്നതാണ്. ഇനി വേണ്ടതെന്ന് പറയുന്നത് ഇതിനെ നമ്മളൊന്ന് തണലത്ത് വെക്കുകയാണ് ചെയ്യേണ്ടത്. മാത്രമല്ല ഇതിനെ ഒന്ന് അടച്ചും കൂടി വെക്കണം. അപ്പോൾ ഡെയിലി നമുക്ക് രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. വേണമെന്നുണ്ടെങ്കിൽ രാവിലെയും വൈകുന്നേരവും ഇളക്കാവുന്നതുമാണ്.
kadalappinnakkum ചാണകവും കലക്കിയിട്ടുള്ള വെള്ളം നമ്മൾ ഒരു ഗ്ലാസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് 10 ഗ്ലാസ് വെള്ളവും ചേർത്ത് നേർപ്പിച്ച് വേണം നമ്മൾ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാനായിട്ട്. pachachanakam kadalappinnakkum പുളിപ്പിച്ചെടുത്തിട്ടുള്ള മിശ്രിതം നമുക്ക് എല്ലാ ചെടികൾക്കും തന്നെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. വളരെ നല്ല ഗ്രോത്താണ് നമുക്കത് ഒഴിച്ചു കൊടുക്കുമ്പോൾ കാണാവുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. cheera നമ്മൾ krishi ചെയ്യുമ്പോൾ ഒത്തിരി കീടശല്യം എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ജൈവ കീടനാശിനി എന്ന് പറയുന്നത് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം തന്നെയാണ്. വേപ്പെണ്ണ ഒരു 5 ml വെളുത്തുള്ളി ഒരു കുടം ചതച്ചതിൻ്റെ നീര് ഒരു 2 ml soap സൊല്യൂഷനും ചേർത്തതിന് ശേഷം 1 ലിറ്റർ വെള്ളത്തിൽ നമ്മൾ കലക്കിയിട്ട് അത് ചെടികളുടെ ഇലകളിലൊക്കെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കീടശല്യം വളരെ കുറവായിരിക്കും. അപ്പോൾ ഇത് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടതെന്ന് പറയുന്നത് വൈകുന്നേരങ്ങളിൽ ഒഴിച്ചു കൊടുക്കണം. പിന്നെ നമ്മളിത് മുറിക്കാൻ തയ്യാറായിട്ട് വരുമ്പോഴത്തേക്ക് ഒരു 3-4 ദിവസം മുന്നേ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല, അല്ലെങ്കിൽ ആ വേപ്പെണ്ണയുടെ ആ കയ്പ്പ് രസമൊക്കെ ഇലകളിൽ തങ്ങി നിൽക്കും. അപ്പോൾ കീടശല്യം ഉണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു ജൈവ കീടനാശിനിയുടെ ആവശ്യമില്ലാണ്ട് നമുക്ക് നല്ല മികച്ച രീതിയിൽ തന്നെ നല്ല ആരോഗ്യമുള്ള ചെടികളൊക്കെ വളർത്തിയെടുക്കാൻ സാധിക്കുന്നതാണ്. നമ്മൾ ചെടികളെ രാവിലെ വൈകുന്നേരം ഒന്നും ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അപ്പം നമ്മൾ എത്രത്തോളം അതിനെ കെയർ ചെയ്യും അത്രത്തോളം അത് നന്നായിട്ട് തന്നെ വളർന്നു വരുന്നതാണ്. cheerakrishi ചെയ്ത് നല്ല രീതിയിൽ തന്നെ vilaveduppu കിട്ടുമ്പോഴാണ് നമുക്ക് സന്തോഷമാവുന്നത്. അപ്പോൾ ഈ ചീരകളൊക്കെ തന്നെ കുറച്ച് നമുക്ക് വിളവെടുക്കാം. ഇതിൻ്റെ തണ്ട് കുറച്ച് നിർത്തിയിരിക്കുമ്പോൾ ഇതിൽ നിന്ന് പിന്നെയും ശിഖരങ്ങളൊക്കെ തന്നെ പൊട്ടുന്നതാണ്. അപ്പോൾ ഇന്ന് കുറച്ച് അധികം ചീരകളൊക്കെ തന്നെ റെഡിയായി നിൽപ്പുണ്ട്. അതെല്ലാം തന്നെ വിളവെടുക്കാവുന്നതാണ്. ഈ cheera ഒത്തിരി നല്ല ഹൈറ്റായിട്ട് വന്നിട്ടുണ്ട്. വലിയ ഇലകളൊക്കെ തന്നെയാണ്, ശിഖരങ്ങളൊക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതും വിളവെടുക്കുകയാണ്. ഇതൊരു പ്രാവശ്യം വിളവെടുത്തിട്ടുള്ള ഒരു cheera ചെടിയാണ്. അതിൽ നിന്ന് ശിഖരങ്ങളൊക്കെ പൊട്ടിയിട്ടുള്ളതാണ്. കുറച്ച് പൂത്തിട്ടുണ്ട് ഇത്. ഇതിനെ വിളവെടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ളത് അപ്പോഴപ്പോഴേ വിളവെടുത്താൽ മതി. ഇതൊക്കെ തന്നെ ഒരു 3-4 എണ്ണം നമുക്ക് ഒരു നേരം കറി വെക്കാനായിട്ട് മതി.
അപ്പോൾ cheera കൊണ്ട് നമുക്ക് പല വ്യത്യസ്ത വിഭവങ്ങളൊക്കെ തന്നെ ഉണ്ടാക്കാവുന്നതാണ്. എന്നും തോരനൊക്കെ വെക്കുമ്പോൾ ചിലപ്പോൾ കുട്ടികൾക്കൊക്കെ മടുപ്പായിരിക്കും. അപ്പോൾ വ്യത്യസ്ത തരത്തിലുള്ളതൊക്കെ ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. ഇത് വെച്ചിട്ട് നമുക്ക് വട ഉണ്ടാക്കാം. പിന്നെ നമ്മൾ കണവക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കും പൊരിക്കുമ്പോൾ ഈ ചീരയും കൂടെ ചേർത്തിട്ടൊക്കെ പൊരിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ കഴിക്കുന്നത് അറിയത്തു കൂടിയില്ല. നമ്മുടെ വീട്ടിൽ വിളഞ്ഞു വരുന്ന ചീരയ്ക്കൊക്കെ ഭയങ്കര ടേസ്റ്റാണ് ഇത് കറി വെക്കുമ്പോഴത്തേക്കും. അപ്പോൾ ഈ ചെടികളൊക്കെ തന്നെ അങ്ങിങ്ങായിട്ട് പൊടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ വേറൊരു ചെടിയുടെ കൂടെയാണ് ഇത് പൊടിച്ച് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഇതും വളർന്നോളും. ഇതൊരു മുളകിൻ്റെ ചുവട്ടിൽ പൊടിച്ച് നിൽക്കുന്ന cheera തൈകളാണ്. ഇതൊക്കെ തന്നെ വിത്ത് വീണ് തനിയെ പൊടിച്ചിട്ടുണ്ടായതാണ്. ഇതെല്ലാം തന്നെ അങ്ങനെ ഉണ്ടായ ചീരകളാണ്. അപ്പോൾ ഈ ചീരയും ഒരുപാട് ശിഖരങ്ങളൊക്കെ പൊട്ടി നിൽപ്പുണ്ട്. അപ്പോൾ അതിനെ വിളവെടുക്കാം. ഇത് ഫ്രിഡ്ജിൻ്റെ ഒരു കണ്ടെയ്നറിൽ നട്ടേക്കുന്ന ചെടികളാണ്. ഇതിൽ ഒരുപാട് cheera പൊടിച്ച് നിൽപ്പുണ്ട്. ഇത് മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ വിളവെടുത്തിട്ടുള്ള ചീരയുടെ ആ തണ്ടിൽ നിന്ന് പൊടിച്ചിട്ടുള്ളതാണ് ഈ നിൽക്കുന്ന cheera. ഇത് തന്നെ ധാരാളം ശിഖരങ്ങൾ അതിൽ നിന്ന് തന്നെ പൊട്ടിയിട്ടുണ്ട്. ഒരു 4-5 ശിഖരങ്ങളുണ്ട് ഇതിൽ. അപ്പോൾ ഇത് ഒരു പ്രാവശ്യമല്ല, ഒത്തിരി തവണ നമുക്ക് വിളവെടുക്കാൻ സാധിക്കുന്ന ഒന്നാണ്. നട്ട് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ ഒരു വിളവെടുപ്പൊക്കെ കഴിഞ്ഞ് പിന്നെയും നമുക്ക് വളപ്രയോഗം കൂടി ചെയ്ത് കൊടുത്താൽ പിന്നെയും പിന്നെയും നമുക്ക് വിളവെടുക്കാൻ സാധിക്കുന്നതാണ്. ഈ cheera ചെടികളൊക്കെ നമ്മൾ ടെറസിൽ പൊടിച്ച് നിൽക്കുമ്പോഴല്ല നിറച്ച് നല്ല പച്ചപ്പാണ്. അപ്പോൾ കണ്ണിന് കാണാൻ വളരെയധികം സന്തോഷമുള്ള ഒരു കാര്യമാണ് ഇതെല്ലാം തന്നെ ഇങ്ങനെ നല്ല രീതിയിൽ വളർന്ന് നിൽക്കുന്ന കാണുന്നത്. അപ്പോൾ ഇത്രയും cheera ഞാൻ എൻ്റെ തോട്ടത്തിൽ നിന്ന് വിളവെടുത്തിട്ടുണ്ട്.
ഇത്രയും ചീരകളൊക്കെ തന്നെ ടെറസ് ഗാർഡനിൽ നിന്ന് വിളവെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒരു ചെടിയെങ്കിലും വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.